ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് ജനനി കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് ജനനി കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ 2024-2025 വർഷം പൊതുപരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
കുടുംബത്തിൻ ഭദ്രത നിലനിർത്തുവാനും കുടുംബശ്രീ എന്നൊരു പദ്ധതിയേകി കുടുംബമായി വാഴുന്ന ഞങ്ങൾക്കു മുന്നിൽ കരുണ ചൊരിയണേ കാരുണ്യവാനേ. ജഗദീശ രക്ഷിക്ക ഞങ്ങളെ എന്നും മഹിതാമാം ഭക്തി തൻ ദാനമങ്ങേകി മനതാരിലെന്നും വിളങ്ങട്ടെ ശുദ്ധി, സ്ഥിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി.
അടുത്ത് തന്നെ മൂന്ന് മിടുക്കർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്ന് അനുമോദനം നടത്തുന്നതിന് വേണ്ടി നമ്മളിന്ന് കൂടിയിരിക്കുന്നത്. അതിന് ആദ്യം തന്നെ നമ്മൾ ഈ നല്ല മിടുക്കരായിട്ട് വന്ന ആ കുട്ടികളെ ആദ്യം നമ്മളങ്ങ് സ്വാഗതം ചെയ്യുന്നു. അത് കഴിഞ്ഞ് അവരുടെ രക്ഷകർത്താക്കളെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. പിന്നെ എന്താ ആ ഫോട്ടോഗ്രാഫറെയും കൂടെ സ്വാഗതം ചെയ്യുന്നു.
അനു അച്ചൂസിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സെക്രട്ടറി ദീപാലക്ഷ്മി സ്വാഗതം പറഞ്ഞു. വാണി വിജയൻ, വീണ വിജയ്, അഭിനന്ദ് ജയൻ എന്നീ കുട്ടികൾക്ക് മൊമന്റോ നൽകി അഭിനന്ദനം അർപ്പിച്ചു. മുതിർന്ന അംഗമായ സുഗതമ്മ പൊന്നാട അണിയിച്ച് ആദരിച്ചു. അതുല്യ, സിന്ധു, അമല, ലില്ലി, ഷീജ, അനി അച്ചൂസ്, സുധാമണി, സുഗതമ്മ, സിനി രത്നൻ, ദീപാലക്ഷ്മി എന്നിവർ സംസാരിച്ചു.
ആറാട്ടുപുഴ നാലാം വാർഡ് ജനനി കുടുംബശ്രീ അയൽക്കൂട്ടത്തിൻ്റെ കുട്ടികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങാണ് ഇന്ന് ഇവിടെ നടന്നത്. നമ്മുടെ വാർഡിലെ നമ്മുടെ കുടുംബശ്രീയുടെ ചുറ്റളവിലുള്ള മൂന്ന് കുട്ടികളെയാണ് ആദരിച്ചത്. പിന്നെ എന്താ പേരും കൂടെ ഒന്ന് പറഞ്ഞേക്കാം. അഭിനന്ദ് ജയനും വാണി വിജയനും വീണ വിജയനുമാണ് 10-ാം ക്ലാസ്സിൽ ഫുൾ A+ മേടിച്ച് ഞങ്ങളുടെ അനുമോദനത്തിന് പാത്രീഭൂതരായത്. അവരെ അഭിനന്ദിക്കുന്നു.
CD NET News, Kayamkulam.